നമസ്കാരം. ഒരു തമിഴ് ചാനലിൽ നീയാ നാന എന്നൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ഒരുപാട് വർഷങ്ങൾ തൊട്ടുള്ള പരിപാടിയാണ്. അത്തരം നല്ല ഒരു പരിപാടിയൊന്നും മലയാളത്തിലില്ല. അതായത് ഒരു കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് സമൂഹത്തിൽ നമ്മൾ ഇന്ന് കാണുന്ന പ്രശ്നങ്ങളിൽ പരമാവധി പ്രശ്നവും ആരംഭിക്കുന്നത് കുടുംബത്തിനുള്ളിൽ നിന്ന് തന്നെയാണ്. ഒരു വ്യക്തി, കുടുംബം, സമൂഹം, അങ്ങനെയാണല്ലോ പോകുന്നത്. അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ തുറന്നൊരിക്കലും പറയാത്ത പ്രശ്നങ്ങൾ, എന്നെങ്കിലും തുറന്ന് പരസ്പരം പറയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതുമാത്രമല്ലാതെ സാമൂഹ്യ പ്രശ്നങ്ങളും ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഡെയിലി ലൈഫിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, വലിയ അന്താരാഷ്ട്ര വിഷയങ്ങളൊന്നുമല്ല അവർ ചർച്ച ചെയ്യുന്നത്. നിസാരമെന്ന് നമുക്ക് തോന്നുന്ന എന്നാൽ വലിയ വലിയ സ്വാധീനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു പരിപാടിയാണ് നീയ നാന. ഒരു വിഷയത്തിന്റെ രണ്ട് വശത്തും നിൽക്കുന്ന ആളുകളെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് ഇവർക്ക് തമ്മിൽ ഡയറക്റ്റ് സംവദിക്കാനുള്ള ഒരു സംവാദത്തിനുള്ള വേദിയാണത്. അപ്പോൾ ഈ അന്ധവിശ്വാസമുണ്ടല്ലോ, എനിക്ക് വളരെ എതിർപ്പുള്ള ഒരു കാര്യമാണ് ഈ മന്ത്രവാദികളുടെ പിന്നാലെ പോകുന്നത്. പല വീഡിയോകളിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെയൊക്കെ പരിഹസിച്ചുകൊണ്ട് ഒരുപാട് ഓൺലൈൻ ചാനലുകളൊക്കെ മലയാളത്തിലും ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും അത്ര എഫക്റ്റീവ് അല്ല. അങ്ങനെയുള്ള യൂട്യൂബർമാരൊക്കെ അവർക്ക് വ്യൂസിന് വേണ്ടി ചുമ്മാ തട്ടിക്കൂട്ടുന്ന സാധനങ്ങളാണ്. പക്ഷെ വളരെ ഗൗരവമായിട്ട് ഈ മന്ത്രവാദമൊക്കെ നടത്തുന്ന കുറേ ആളുകൾ, ഇതിൽ വിശ്വസിക്കുന്ന കുറേ ആളുകൾ, പ്രേതമുണ്ട് അല്ലെങ്കിൽ ഒരാളുടെ ശരീരത്ത് ബാധ കയറ്റാം, ബാധ ഒഴിപ്പിക്കാം എന്നൊക്കെ പറയുന്ന ആളുകളും അതിനോട് ഒരു തരത്തിലും യോജിക്കാത്ത, അതായത് ഈ മനഃശാസ്ത്ര വിദഗ്ധരടക്കമുള്ള വിദ്യാഭ്യാസമുള്ള കുറെ ആളുകളും ഇരുന്നുകൊണ്ട് ഇവർ പരസ്പരം തർക്കിക്കുകയാണ്, സംവദിക്കുകയാണ്.
லைட்டை மட்டும் ஆஃப் பண்ணிட்டு ஒரே ஒரு விளக்க வைக்க சொல்லுங்க. என்ன ஆவி இப்ப அவன் நிரூபிக்கிறேன் நான். யாரு உடம்புல வர வைக்கணும் இப்ப நிரூபிச்சு காட்டுறேன் நான்.
ഈ അടുത്ത കാലത്തും ആഭിചാര ക്രിയകളിലൂടെ ജീവനും ജീവിതവും നഷ്ടമായ, വർഷങ്ങൾ നഷ്ടമായ, ജീവിതത്തിന്റെ പകുതിയിലേറെയും നഷ്ടമായ ആളുകളെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഒരുപാട് പേരിത് പുറത്തു പറയാതെ സഹിക്കുന്നു. അന്ധവിശ്വാസം അത് ശരിയാണോ തെറ്റാണോ എന്നറിയാതെ വിഷമിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്കൊക്കെ നല്ല പ്രയോജനപ്പെടുന്ന ഒരു എപ്പിസോഡാണിത്. കുറേ നാളുകൾക്ക് മുമ്പ് വന്ന എപ്പിസോഡാണെങ്കിലും ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
லைட்டை மட்டும் ஆஃப் பண்ணிட்டு ஒரே ஒரு விளக்க வைக்க சொல்லுங்க. என்ன ஆவி இப்ப அவன் நிரூபிக்கிறேன் நான். யாரு உடம்புல வர வைக்கணும் இப்ப நிரூபிச்சு காட்டுறேன் நான்.
അപ്പോൾ ഒരു മന്ത്രവാദി പറയുകയാണ്, ഒരു 15 മിനിറ്റ് എനിക്ക് തന്നാൽ, അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് എനിക്ക് തന്നാൽ ഈ വെറുതെ ഇരിക്കുന്ന ഒരു സ്ത്രീയുടെ, ഒരു മനുഷ്യന്റെ ശരീരത്തേക്ക് ഞാൻ ബാധ കയറ്റാം എന്ന് അവകാശപ്പെടുകയാണ്. അപ്പോൾ ഒരു മനഃശാസ്ത്ര വിദഗ്ധ, ഒരു സൈക്യാട്രിസ്റ്റ് പറയുകയാണ്, ഞാൻ തയ്യാർ. കാരണം ഇല്ലാത്ത ഒന്നിനെ, പ്രേതം എന്നുള്ളത് അല്ലെങ്കിൽ പിശാച് എന്നുള്ളത് ഇല്ലാത്ത ഒരു സാധനമാണ്, അതിനെ എൻ്റെ ശരീരത്തിലേക്ക് കയറ്റാൻ നിങ്ങൾക്കാവില്ല എന്നെനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ചെയ്യാം.
உங்களால பேய் அப்படின்னு இல்லாத ஒன்ன எனக்கு இன்டியூஸ் பண்ண முடியாது. ஏன்னா எனக்கு பயம் கிடையாது.
അപ്പൊ ഇവർ തമ്മിലൊരു ബെറ്റ് വെക്കുകയാണ്. മന്ത്രവാദി പറയുകയാണ്, ഞാൻ വിജയിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ഈ ഡോക്ടർ പറയുകയാണ്, എൻ്റെ തൊഴിൽ ഞാൻ വേണ്ടെന്ന് വെക്കും. അപ്പൊ മന്ത്രവാദി അത് തന്നെ പറയുകയാണ്, ശരി, നിങ്ങളുടെ ദേഹത്ത് ബാധ കയറ്റാൻ പറ്റിയില്ലെങ്കിൽ ഇനി ഞാനും ഈ ജോലി ചെയ്യില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒരു ഇരുട്ട് മുറിയിൽ പോവുകയാണ്. അവിടെ ഒരു വിളക്ക് തെളിച്ച് വെച്ച് ഈ മന്ത്രവാദി എന്തൊക്കെയാ ചെയ്യുന്നുണ്ട്. ഈ സ്ത്രീ 30 മിനിറ്റ് നേരം ഒരു കുലുക്കവുമില്ലാതെ ഇരിക്കുന്നുണ്ട്. ഈ ഡോക്ടർ
Light off.
ஆத்தா வீடு காத்த
അപ്പോൾ ഈ പരീക്ഷണത്തിന് ശേഷം ഈ സൈക്യാട്രിസ്റ്റ് പറയുകയാണ്, ഈ എൻ്റെ സ്ഥാനത്ത് ഇതിനോട് ഭയമുള്ള അല്ലെങ്കിൽ കടുത്ത സംശയമുള്ള എന്തെങ്കിലും സംഭവിക്കുമോ സംഭവിക്കുമോ ബാധ വല്ലതും ഉണ്ടാവുമോ എന്നൊരു സംശയമുള്ള ആളായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒന്നുമില്ലെങ്കിൽ ബോധം കെട്ട് വീണേനെ, അല്ലെങ്കിൽ കിടന്ന് നിലവിളിച്ചേനെ. കാരണം ഇയാൾ ഈ കറുത്ത ഡ്രസ്സും ഒക്കെ ഇട്ട് ഇയാളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസേ അങ്ങനെയാണ്. ഒരു മൊത്തം ഇരുട്ടുള്ള മുറി, ഒരു ചെറിയ തിരി മാത്രം, അപ്പം തിരി മാത്രം ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ പിന്നിൽ ഇയാളിങ്ങനെ താഴ്ന്നിരിക്കുമ്പോൾ ഇയാളുടെ നിഴല് പുറകിൽ ഇങ്ങനെ വലുതായിട്ട് തെളിഞ്ഞു നിൽക്കും ആ ചുവരിൽ. അതൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇവരിയ്ക്കുന്നത്.
நீங்க அம்மா அழைச்சிட்டு போயிருங்க.
உங்களுக்கு நல்லா இருப்பீங்க, வாழ்க்கையில நல்லா இருப்பீங்க.
അതുപോലെ തന്നെ ഇതിന് ശാസ്ത്രീയമായ ചില വശങ്ങൾ കൂടിയുണ്ട് നമ്മൾ ചിന്തിക്കേണ്ട. ഇരുട്ടുള്ള ഒരു മുറിയിൽ ഒരു ചെറിയ വെളിച്ചമാണെങ്കിലും ആ വെളിച്ചത്തിലേക്ക് ശ്രദ്ധിക്കാൻ നമുക്കൊരു ടെൻഡൻസി വരും. കുറേ സമയം മൊത്തം ഇരുട്ടത്ത് ഒരു കുഞ്ഞു തിരി തെളിഞ്ഞിരിക്കുമ്പോൾ അതിലേക്ക് മാത്രം നോക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങളുണ്ട്. ചിലരാണെങ്കിൽ പെട്ടെന്ന് ബോധം കെട്ട് വീഴും, ചിലർക്ക് പെട്ടെന്ന് ലൈറ്റ് ഓൺ ആക്കണമെന്ന് പറയാനുള്ള ഒരു വെപ്രാളമുണ്ടാകും. അപ്പോൾ ഇങ്ങനൊക്കെ കാണിച്ചാൽ ഇവർ പറയുന്നത് എന്തായിരിക്കും എന്നറിയോ? ആ ബാധ കയറി, ബാധ കയറി, ഇത്രയും സമയം വെറുതെ ഇരുന്ന ആള് ഇപ്പോൾ ബഹളം വെക്കുന്നുണ്ടോ, ബാധ കയറി എന്ന് പറയും.
இது பண்ணும்போது அவுட்டர்ல சிம்டம்ஸ் கிடைச்சிது. அம்மா அவுட்டர்ல சிம்டம்ஸ் கிடைச்சிதுங்களா?
അപ്പോൾ ഇതെല്ലാം നമ്മുടെ തലച്ചോറിൻ്റെ ചില കളികളാണ്, നമ്മുടെ ചിന്തകളുടെ ചില കളികളാണ്. ഭയമുള്ളവർക്ക് മാത്രമേ ഇതിലൊക്കെ വീണു പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഭയത്തിൻ്റെ തോതനുസരിച്ചാണ് നമ്മൾ ഇതിലൊക്കെ വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതും. കുറേ ആളുകൾ ചോദിക്കുന്നത്, ദൈവമുണ്ടെങ്കിൽ പിശാചുമില്ലേ, നല്ലതുണ്ടെങ്കിൽ ചീത്തയുമില്ലേ? ചീത്തയുണ്ട്. ചീത്ത എങ്ങനെയാണ്? നമ്മൾ ദൈവവിശ്വാസികൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താ പറയുന്നത്? ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന്, ദുഷ്പ്രവർത്തികളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഈ ദുഷ്ടന്മാരും ദുഷ്പ്രവർത്തികളൊക്കെ എവിടെയുള്ളത്? ആരാ ചെയ്യുന്നത്? പിശാചുക്കളുണ്ട്, ചെകുത്താന്മാരുണ്ട്. ആരാ? മനുഷ്യർ തന്നെ അല്ലേ? മനുഷ്യർ തന്നെയാണ് മോശം പ്രവർത്തികൾ ചെയ്യുന്നതും നമ്മുടെ ജീവിതത്തെ ഇല്ലാതാക്കുന്നതും നമ്മളെ ദുഃഖത്തിലാക്കുന്നതും നമുക്ക് ദുരിതങ്ങൾ തരുന്നതുമൊക്കെ ആരാ? നമ്മൾ കാണാത്ത പിശാചാണോ? അല്ലെങ്കിൽ പിശാചെന്ന് നമ്മൾ വിളിപ്പേരിടുന്ന ഈ മനുഷ്യർ തന്നെയാണ്. അങ്ങനെ ഒരു ബോധം, അങ്ങനെ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ലൈവായിട്ട് അവർ ചെയ്ത് കാണിക്കുകയാണ്. അയാൾ വരെ ചൂളിപ്പോയി. ആ മാന്ത്രികൻ വരെ അയാൾക്കൊന്നും പറയാനില്ലായിരുന്നു. പിന്നെ എന്ത് പറയാനാണ്? ലൈവായിട്ടെല്ലാം തരിപ്പണമായില്ലേ? പിന്നെ ചെറുനാരങ്ങയിൽ മഞ്ഞൾ തേച്ച് കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് ചോരയാകും. അത് ഈ സിട്രിക്, അതിനകത്ത് സിട്രിക് ആസിഡാണുള്ളത് ചെറുനാരങ്ങയിൽ. അതും മഞ്ഞളും കൂടെ പ്രവർത്തിക്കുമ്പോൾ അത് റെഡ് കളറായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഈ അന്ധവിശ്വാസികൾ, ഈ മന്ത്രവാദി പറയുന്ന എല്ലാം തലകുലുക്കി വിശ്വസിക്കുന്നവന്മാർ അതങ്ങ് അതിൽ രക്തം വന്നു, അയ്യോ എനിക്ക് തല കറങ്ങുന്നു, രക്തം എടുത്തെറിയുന്നു, ബഹളം. അതിലൊന്നും വിശ്വസിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മുടെ പ്രവൃത്തി നല്ലതാണോ, നമുക്ക് പ്രപഞ്ചം നല്ലത് തരും, അല്ലെങ്കിൽ ദൈവം നല്ലത് തരും. അതിൽ മാത്രം വിശ്വസിക്കുക. പിന്നെ ഈ പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും ഒക്കെ നമ്മളെ ബാധിക്കുന്നത് അത് വേറെ ഒരു വലിയ വിഷയമാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് പലതരത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കെ നമ്മളോട് ഒരാൾ വന്ന് അത് നടക്കാൻ സാധ്യതയില്ല, എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കും. ശരിയാ, നടക്കാൻ സാധ്യതയില്ല. അങ്ങനെ ആ രീതിയിൽ മറ്റുള്ളവരുടെ വാക്കുകൾ നമ്മളെ സ്വാധീനിക്കാറുണ്ട്. പിന്നെ ചിലർ പറയത്തില്ലേ, അവളുടെ അടുത്ത് അവൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല. അത് നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയാമോ? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നേടാൻ നമ്മൾ ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയതായിട്ടൊന്ന് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്ത് വിജയിക്കുന്നത് വരെ ഒരാളുമായും അത് പറയാതിരിക്കുക. ആ ഒരു അടിസ്ഥാന കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതിനെക്കുറിച്ച് കൂടുതലായിട്ടും സംസാരിക്കുന്നത് ഇത് വേറൊരു വിഷയമാണ്. ഞാൻ ഈ പറഞ്ഞത് അന്ധവിശ്വാസത്തെക്കുറിച്ച് മാത്രമാണ്. പാവപ്പെട്ട ജീവികളെയും ജന്തുക്കളെയൊക്കെ കൊന്ന് അതിൻ്റെ ചോരയെ ഒഴുക്കി ആ ഒരു മഹാപാപവും കൂടെ നമുക്ക് കിട്ടി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദൈവത്തെ വിശ്വസിക്കുന്നവരാണോ? എപ്പോഴും ഞാൻ ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞ് ഞാൻ കുഴഞ്ഞു. അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, സമാധാനമായിട്ട് കുറച്ച് സമയം ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ധ്യാനിക്കുക. പ്രപഞ്ചവും അല്ലെങ്കിൽ ആ ദൈവവുമായിട്ട് നമ്മൾ ഒന്നാകുന്ന ആ ഒരു നിമിഷം നമ്മൾ കണ്ണിൽ കണ്ണിൽ നോക്കി പരസ്പരം ഒന്നിച്ചിരുന്ന്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവത്തിൻ്റെ മടിയിൽ ചേർന്ന് കിടന്ന്, അല്ലെങ്കിൽ നെഞ്ചോട് ചേർന്നിരുന്ന് നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പറയുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പറയുക, നമ്മുടെ ഭാവി കാര്യങ്ങൾ, നമ്മുടെ പ്രതീക്ഷകളൊക്കെ പങ്കുവെക്കുക. അതിന് ഞാൻ എല്ലാ വിധത്തിലും ഞാൻ ചെയ്യുന്നുണ്ട്. ഈ താൻ പാതി ദൈവം പാതി എന്നുള്ള സാധനം പറഞ്ഞുണ്ടാക്കിയത് തന്നെ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യാനാണ്. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുമ്പോൾ നമ്മളിലേക്ക് വരാനുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന സംഭവം. അത് നമ്മൾ മോശമാണോ ചെയ്യുന്നത്, അതിൻ്റെ മോശം ഫലം അത് വന്നിരിക്കും. അത് വരാൻ വേണ്ടിയോ വരാതിരിക്കാൻ വേണ്ടിയോ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നല്ലത് ചെയ്തോ നല്ലതേ വരൂ. കർമ്മ ഒരു ബൂമറാങ് ആണെന്ന് പറയുന്നത് അത് വെറുതെ അല്ല. അത് ചെയ്താൽ അത് നമുക്ക് ഇത് വാങ്ങിയേ പറ്റൂ. നമ്മൾ പാടത്ത് നെല്ല് നട്ടാൽ അതിനെ നമ്മൾ കൃത്യമായിട്ട് പരിപാലിച്ചാൽ അത് കൊയ്തെടുക്കുന്നത് നമ്മൾ തന്നെ ആയിരിക്കും. അതിലെന്താണ് സംശയം? അവനവൻ വിതയ്ക്കുന്നത് അവനവൻ കൊയ്യും. അപ്പോൾ ഈ ചൊല്ലുകളൊന്നും വെറുതെ പറഞ്ഞു പോയാൽ പോരാ, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക കൂടി വേണം. ഏതായാലും ഈ ഒരു എപ്പിസോഡ് എനിക്ക് വളരെയധികം ഇഷ്ടമായി. ഇപ്പോഴും അന്ധവിശ്വാസം തലയിൽ കൊണ്ട് നടക്കുന്ന, അതായത് മറ്റുള്ളവർ നശിച്ചു പോകാൻ വേണ്ടി കൂടോത്രോ കോഴിമുട്ട എന്തൊക്കെ കുഴിച്ചിടലോ പൊട്ടിക്കലോ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ മുട്ടയൊക്കെ നമ്മൾ ബുൾസൈ അടിച്ചോ അല്ലെങ്കിൽ പുഴുങ്ങിയോ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് കൊള്ളാം, അല്ലാതെ ഇതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ ഇത്തരം കള്ള മന്ത്രവാദികളെ പറ്റിയൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത്തരം ലീലാവിലാസങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾ പങ്കാളികളാകേണ്ടി വന്നിട്ടുണ്ടോ? അത്തരം അനുഭവങ്ങൾ എങ്ങാനും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? പിന്നെ ഈ കൂട്ടത്തിൽ ആരെങ്കിലും പ്രേതത്തെ നേരിൽ കണ്ടവരുണ്ടോ? ഇതൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതണേ.